ചെറിയൊരു തട്ടുകടയാണെങ്കിലും ഒരുപാട് വെറൈറ്റി കിട്ടുന്നൊരു സ്പോട്ടാണ്. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞച്ചോറും ബീഫ് കറിയും കൂട്ടി കഴിക്കണം.
അല്ല, എ- എന്താണ് ഈ ഒരു ഫീൽഡിലേക്ക് പെട്ടെന്ന് തട്ടുകട കയറ്റി വരാൻ കാരണം?
ഉണ്ടാക്കാനുള്ള ഇഷ്ടം കൊണ്ട്.
ആ, ഉണ്ടാക്കാനുള്ള ഇഷ്ടം കൊണ്ട് ചെറിയൊരു കുഞ്ഞ് തട്ടുകട തുടങ്ങി. അത് ഒരുപാട് വെറൈറ്റി അല്ലേ? അൽഫാം ആദ്യമായിട്ടാ മോനെ സാധനം കണ്ടു നോക്കട്ടെ. ആ, നല്ല സ്പൈസിയാണ് സാധനം, പൊളി. കടകളിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇതാ. സ്പ്രിങ്ങിന്റെ അൽഫാം വരുന്നുണ്ട്, കാട വരുന്നുണ്ട്, ബി ഡി എഫ് വരുന്നുണ്ട്, സിക്സ്റ്റി ഫൈവ് വരുന്നുണ്ട്, ചിക്കന്റെ സി ഡി എഫ് വരുന്നുണ്ട്, പുട്ട് വരുന്നുണ്ട്, കപ്പ ബിരിയാണി വരുന്നുണ്ട്, മന്തി വരുന്നുണ്ട്. ദോശന്റെ ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് തരം ദോശന്റെ ഐറ്റംസ് വരുന്നുണ്ട്. എത്ര കഴിച്ചാലും ഇത്താത്തമാരുണ്ടാക്കുന്നതായോണ്ട് നമുക്ക് ധൈര്യത്തിൽ കഴിക്കാം. ആ ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ കോഴിക്കോട് നിന്ന് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോവാണ്. നെന്മണ്ട കഴിഞ്ഞാൽ നെന്മണ്ട പതിനാലിൽ നിങ്ങൾ നോക്കിയാൽ മതി, അൽഫ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും രണ്ട് ഇത്താത്തമാർ ചേർന്ന് നടത്തുന്ന ഈ ഒരു റെസ്റ്റോറന്റിലേക്ക് നിങ്ങൾ വന്നോടി.